KPCC നേതൃത്വത്തിലെ സമഗ്ര അഴിച്ചുപണിക്ക് പിന്നാലെ DCC പുനഃസംഘടനയും ഉടൻ പൂർത്തിയാക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം. തൃശൂർ ഒഴികെയുള്ള 13 ജില്ലകളിലും പുതിയ അധ്യക്ഷന്മാരെ നിയമിക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യമെങ്കിലും പത്തിടങ്ങളിലെ മാറ്റമുണ്ടാകൂ എന്നാണ് സൂചന. KPCC രാഷ്ട്രീയകാര്യ സമിതി ഒഴികെയുള്ള എല്ലാ തലങ്ങളിലും അഴിച്ചുപണി നടന്നേക്കുമെന്നാണ് വിവരം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ സംഘടനയെ ബൂത്ത് തലം മുതൽ ചലിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. KPCC നേതൃത്വത്തിലെ സമഗ്ര അഴിച്ചുപണിക്ക് പിന്നാലെ DCC പുനഃസംഘടനയും ഉടൻ പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നേതൃത്വം. സാമുദായിക സമവാക്യങ്ങൾക്കൊപ്പം ഗ്രൂപ്പ് സമവാക്യങ്ങളും ഉറപ്പുവരുത്തേണ്ടതാണ് നേതൃത്വത്തിന് തലവേദനയാകുന്നത്. കാര്യക്ഷമമായ പ്രവർത്തനം നടത്തിയ 3 DCC അധ്യക്ഷന്മാർക്ക് പുറമെ തൃശൂർ DCC തലപ്പത്തും അഴിച്ചുപണി ഉണ്ടാകില്ല. അതിനിടെ തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ചെമ്പഴന്തി അനിലിന്റെ പേര് പ്രതിപക്ഷ നേതാവ് VD satheesan മുന്നോട്ട് വച്ചതായാണ് സൂചന. അതേസമയം KC Venugopal പക്ഷം മുൻ KPCC സെക്രട്ടറിയായിരുന്ന മണക്കാട് സുരേഷിനെ അധ്യക്ഷനാക്കണമെന്ന നിലപാടിലാണ്. ജില്ലയിൽ മുതിർന്ന നേതാക്കളുടെ പിന്തുണയും ഉറപ്പാക്കാനായതാണ് മണക്കാട് സുരേഷിന് സാധ്യത വർദ്ധിപ്പിക്കുന്നത്. DCC അധ്യക്ഷന്മാരെ നിയമിക്കുന്നത് ഗ്രൂപ്പ് വീതം വയ്ക്കലിന്റെ അടിസ്ഥാനത്തിലായിരിക്കില്ലെന്ന് ദേശീയ നേതൃത്വം നേരത്തെ തന്നെ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ അറിയിച്ചിട്ടുണ്ടെങ്കിലും അവകാശവാദം ഉന്നയിക്കുന്നതിൽ നിന്ന് ഗ്രൂപ്പ് നേതൃത്വം പിന്മാറിയിട്ടില്ലെന്നതാണ് ശ്രദ്ധേയം. തലപ്പത്തെ അഴിച്ചുപണിയിൽ കടുത്ത അവഗണന നേരിട്ട എ ഗ്രൂപ്പ് DCC പുനഃസംഘടനയിലും തൽസ്ഥിതി തുടർന്നാൽ കൂടുതൽ പ്രതിരോധത്തിലാകും. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളെ മാത്രം നിലനിർത്തിക്കൊണ്ട് മറ്റെല്ലാ തലങ്ങളിലും അഴിച്ചുപണി നടത്തിയേക്കുമെന്നാണ് വിവരം. പുനഃസംഘടനയിൽ നിർണായക പദവികളിലേക്ക് KC Venugopal അനുകൂലികൾക്ക് മാത്രമാണ് പരിഗണന ലഭിക്കുന്നതെന്ന വിമർശനവും മറുവിഭാഗങ്ങൾക്കുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പൊട്ടിത്തെറികൾ ഒഴിവാക്കി പുനഃസംഘടനാ നടപടികൾ പൂർത്തിയാക്കുകയാണ് നേതൃത്വത്തിന് മുന്നിലെ വെല്ലുവിളി. Dan Kurian, News 18, Thiruvananthapuram.
Operation